രാമചന്ദ്രൻ അവർ, അതുപോലെ നമ്മുടെ ബൂത്ത് എഴുപത്തിരണ്ടിന്റെ ഇൻചാർജായിട്ടുള്ള കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീമതി ജാനകി അമ്മാൾ.
ചേട്ടാ കൈ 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 ടീച്ചറാ കൈ താത്തരണ, ടീച്ചറാ കൈ താത്തരണ, ടീച്ചറാ കൈ താത്തരണം, ടീച്ചറാ ചേച്ചി അപ്പുറത്ത് നിന്നോ. ജാനകി ചേച്ചി അപ്പുറത്ത് നിന്ന് ചെയ്തോ, അപ്പുറത്ത് നിന്ന് ചെയ്തോ, അപ്പുറത്ത് നിന്ന് ചെയ്തോ.
അടുത്ത നിയോജക മണ്ഡലത്തിന്റെ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിന്റെ സ്വീകരണമാണ്. നമ്മുടെ സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തിന് ഒരു
ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് കേറ്. ചേട്ടാ അപ്പുറത്ത്.
ബോലോ ഭാരത് മാതാ കി. അടുത്തായിട്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ബഹുമാനപ്പെട്ട കൗൺസിലർമാർ ഓരോരുത്തരായിട്ട് വന്നിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കണമെന്ന് വിചാരിച്ചുകൊള്ളുന്നു. മുൻ L D F Jagathy ward കൗൺസിലറാണ്, കോർപ്പറേഷൻ നഗരസഭ സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗമായിരുന്നു. അദ്ദേഹം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ അതുപോലെ തന്നെ തെക്കാട് നിവാസിയായിട്ടുള്ള ശ്രീമതി സ്മിജ യോഗ ടീച്ചറാണ്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ ശ്രീ ആയൂബ്, അദ്ദേഹവും ശ്രീമതി സ്മിജ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. ഞാൻ ഒരു മാസം നാല് ദിവസം മുമ്പേ പഴങ്ങാടി അമ്പലത്തിൽ കയറി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാൻ കയറി. ഇന്ന് ആ ഒരു മുപ്പത്തി അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഭഗവാന്റെ മുമ്പിൽ വന്ന് ഇവിടെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുന്നു. എനിക്ക് അങ്ങനെ വളരെ പറയാനില്ല. നമ്മുടെ കുമ്മനം രാജേട്ടൻ എല്ലാം പറഞ്ഞു. ഞാൻ ഒന്നോ രണ്ടോ പോയിന്റ് വെക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഞാൻ വന്നത് ഇവിടെ ഞാൻ ആദ്യം കരുതിയത് ഇതൊരു മത്സരമായിട്ടാണ് ഞാൻ കരുതിയത്. ഇന്ന് തിരുവനന്തപുരത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാനും തിരുവനന്തപുരത്തിന് ഒരു മാറ്റം കൊണ്ടുവരാൻ എൻ്റെ ഒരു നിയോഗമാണ് ബി ജെ പിന്റെ നരേന്ദ്രമോദിജിന്റെ ഒരു നിയോഗമായിട്ട് മാറിയിട്ടുണ്ട്.
ഈ എലക്ഷൻ, ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ തിരുവനന്തപുരത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിജി ഭാരതത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ടുവന്ന പുരോഗതിയും വികസനവും ഇവിടെ കൊണ്ടുവരാൻ എല്ലാവരും ഒരു ആഗ്രഹിക്കുന്ന ഇതൊരു അവസരമായിട്ട് കാണണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരുടെ അടുത്തും പോയിട്ട് പറയുന്നത്. ഞങ്ങളുടെ ഒരു രാഷ്ട്രീയം, ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, തിരുവനന്തപുരത്തില് ഒരു വികസനം, പുരോഗതി, ഇൻവെസ്റ്റ്മെന്റ്, തൊഴിൽ, സ്കില്ലിംഗ് കൊണ്ടുവരാൻ പോകുന്ന ഒരു രാഷ്ട്രീയമാണ്. മറ്റേ രണ്ട് പാർട്ടീസും ജനങ്ങളെ എത്രയോ അവസരങ്ങൾ കൊടുത്തത് കൊടുത്തിരിക്കുന്നു. പതിനഞ്ച് കൊല്ലം മുമ്പേ ഒരു തീരദേശത്തൊരു മത്സ്യത്തൊഴിലാളിയാണോ, പതിനഞ്ച് കൊല്ലം മുമ്പേ ഒരു ഒരു കൃഷി കർഷകരാണോ ആണോ, ഒരു ടെക്നോളജി മേഖലയിലെ ഒരു എഞ്ചിനീയർ ആണോ, അവർക്കെല്ലാം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇവിടെ എന്ത് നടന്നു, മുമ്പോട്ട് പോയോ? ഇല്ല. അതുകൊണ്ട് ഞാൻ എൻഡിൽ പറയുന്നത്, നമുക്ക് നമ്മുടെ തിരുവനന്തപുരത്തിൽ മാറ്റം കൊണ്ടുവരണം, കൊണ്ടുപോ കൊണ്ടുവരും, മാറ്റം വരും. ഈ എലക്ഷൻ തിരുവനന്തപുരത്തിന്റെ മാറ്റത്തിന്റെ ഒരു എലക്ഷൻ ആയിരിക്കും. നമ്മുടെ തിരുവനന്തപുരം മാറും, ഇവിടെ പുരോഗതി വരും, ഇവിടെ വികസനം വരും, ഇവിടെ കാര്യം നടക്കും എന്ന് പറഞ്ഞ് നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.